Aswathy Aviary-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വന്ന് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ട്രാൻസ്പോർട്ടേഷന് ഓരോ ബോക്സിനും വരുന്നത് 300 രൂപ വെച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു കൊണ്ടുവരുന്നത് പോക്സ് എന്ന അസുഖത്തെക്കുറിച്ചായിരുന്നു. പോക്സ് എന്ന അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ ചില ബേഡുകൾ മുട്ടയിടാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന മെഡിസിൻ എന്ന് പറയുന്നത് ബോറിക് ആസിഡാണ്. ബോറിക് ആസിഡ് ഒരു പൗഡർ രൂപത്തിലുള്ള ഒരു മെഡിസിനാണ്. ബോറിക് ആസിഡ് ഉപയോഗിക്കേണ്ട രീതി, ഒരു നുള്ളു ബോറിക് ആസിഡ് എടുത്ത് അതിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് എവിടെയാണ് പോക്സ് ബേഡിനെ ബാധിച്ചിട്ടുള്ളത് അവിടെ ദിവസം 2 നേരം അപ്ലൈ ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ 1-2 ദിവസം കൊണ്ട് തന്നെ ഈ അസുഖം ഭേദമാകാവുന്നതാണ്. പഴക്കം ചെന്ന അസുഖമാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഈ അസുഖം മാറാൻ ചാൻസ് ഉള്ളൂ. ബേഡ്സിൻ്റെ അസുഖങ്ങളെക്കുറിച്ചും അതിൻ്റെ മെഡിസിനെക്കുറിച്ചും ഇതുപോലത്തെ ടിപ്സ് വേണ്ടവർ നമ്മുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓരോ വീഡിയോയിലും ഇതുപോലത്തെ ടിപ്സ് നൽകുന്നതാണ്. സെയിൽ പോസ്റ്റിലേക്ക് പോകാം. ആദ്യമായി സെയിലിന് വന്നിട്ടുള്ളത് മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട 4 ബേഡുകളാണ്. ഒരു ബ്രീഡിംഗ് സെറ്റും ഒരു സെമി അഡൾട്ട് പെയറുമായിട്ടുള്ള ബേഡാണ് വന്നിട്ടുള്ളത്. ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ മാവോ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട 2 പെയറുകളാണ്. ബ്രീഡിംഗ് പെയർ DNA ഉള്ളതാണ്. Semi adult pair male female bone check ചെയ്ത് കൺഫേം ആക്കിയ പെയറാണ്. ബ്രീഡിംഗ് സെറ്റിന് 2 വയസ്സ് പ്രായമുണ്ട്. ബ്രീഡിംഗ് പെയർ 2 വട്ടം ബ്രീഡായിട്ടുള്ള പെയറാണ്. ഓരോ ബ്രീഡിങ്ങിലും 3 കുഞ്ഞു വെച്ച് കിട്ടുന്ന പെയറാണിത്. ബ്രീഡിംഗ് പെയറിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. സെമി അഡൾട്ടിനെ കൊണ്ടുപോകുന്നവർക്ക് 3 മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ പെയറിന് വരുന്ന റേറ്റ് DNA പെയറിന് 1500 രൂപയും നോ DNA പെയറിന് 1200 രൂപയുമാണ് വരുന്ന റേറ്റ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് 2 ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡുകളാണ്. 2 പേർ ബ്രീഡിംഗ് സെറ്റുകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. ബേഡിന് 2 വയസ്സ് പ്രായമുണ്ട്. ഓരോ പെയറുകളും 3 വട്ടം വെച്ച് ബ്രീഡായിട്ടുള്ള ബേഡുകളാണ്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് 2 പെയറിനെയും ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ടാക്കാവുന്നതാണ്. ബേഡുകൾ നാലും നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമുള്ള പെയറുകളാണ്.
ഒരു പെയർ വയലറ്റ് SF pied പീച്ചും ഒരു പെയർ ചെറി ഗോൾഡും ആയിട്ടുള്ള പെയറാണ് സെയിലിന് വന്നിട്ടുള്ളത്. ഈ രണ്ട് പെയറിനും വരുന്ന റേറ്റ് 2500 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഓറഞ്ച് വെറൈറ്റിയിൽപ്പെട്ട കുറച്ച് ബേഡുകളാണ്. 3 പേര് ബ്രീഡിംഗ് സെറ്റുകളും 2 പേര് സെമി അഡൾട്ട് പെയറുമായിട്ടുള്ള ബേഡാണ് വരുന്നത്. ഫീമെയിലുകൾക്കെല്ലാം DNA ഉണ്ട്, മെയിലുകൾക്ക് DNA ഇല്ല. ബ്രീഡിംഗ് പെയറുകൾക്ക് 2 വയസ്സ് പ്രായമുണ്ട്. സെമി അഡൾട്ട് പെയറുകൾക്ക് 7 മാസം പ്രായമുണ്ട്. എല്ലാ ബേഡുകളും നല്ല ഹെൽത്തിലും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള പെയറുകളാണ്. ഓറഞ്ച് ഒപ്പലയനും ഓറഞ്ച് പീച്ചും ബേഡുകളാണ് സെയിലിനുള്ളത്. ഓരോ പെയറിനും വരുന്ന റേറ്റ് 1600 രൂപ വെച്ചാണ്. ഓറഞ്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട 6 ബേഡുകളാണ്. യെല്ലോ ഫിഷറിൻ്റെ 3 പെയറുകളാണ് സെയിലിനായി വന്നിട്ടുള്ളത്. യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറും യെല്ലോ ഫിഷറിൻ്റെ തന്നെ 2 സെമി അഡൾട്ട് പെയറുകളുമാണ് സെയിലിന് വന്നിട്ടുള്ളത്. ബ്രീഡിംഗ് സെറ്റിന് DNA ഉണ്ട്. 1.75 വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ 2 തവണ ബ്രീഡായിട്ടുണ്ട്. ഓരോ തവണ ബ്രീഡിങ്ങിലും 3 കുഞ്ഞും വെച്ച് കിട്ടുന്ന ബേഡാണ്. സെമി അഡൾട്ട് ബേഡുകൾക്ക് 8 മാസം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ആക്കിയ പെയറുകളാണ്. DNA ഉള്ള പെയറിന് വരുന്ന റേറ്റ് 1500 രൂപയും DNA ഇല്ലാത്ത പെയറിന് വരുന്ന റേറ്റ് 1200 രൂപയുമാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട 4 പെയറുകളാണ്. 4 പേരും ബ്രീഡിംഗ് സെറ്റുകളാണ്. 4 പെയറുകളും 1.5 വയസ്സിന് മുകളിൽ പ്രായമുള്ള ബേഡുകളാണ്. ലൂട്ടിനോ പീച്ച് ഒരു പെയർ, ഗ്രീൻ ഒപ്പലൈൻ ഒരു pair, peach heavy pied cherry gold ഒരു pair, orange peach red peach ഒരു പെയർ. ഇതിൽ ലൂട്ടിനോ പീച്ച് ഫീമെയിലിന് DNA ഉണ്ട്. ഓരോ പെയറുകൾക്കും വരുന്ന റേറ്റ് 1200 രൂപ വെച്ചാണ് പെയറിന് വരുന്നത്. ഓരോ ബേഡിനും 600 രൂപ വെച്ചാണ്. ഈ ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നാല് പെയറുകളും നല്ല ഹെൽത്തിലും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള പെയറുകളാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you for all.